പാലക്കാട് വാടാനംകുറുശ്ശി ഗവണ്മെന്റ് ഹയർസെക്കൻഡറി സ്കൂളിൽ പത്തിടങ്ങളിലായാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. റോഡിനോട് ചേർന്നുള്ള സ്കൂളിൽ വിദ്യാർത്ഥികളുടെയും സ്കൂളിന്റെയും സുരക്ഷ കണക്കിലെടുത്താണ് സി സി ടി വി സംവിധാനം സജ്ജമാക്കിയത്. മുഹമ്മദ് മുഹ്സിൻ M L A switch on നിർവഹിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
വാടാനാംകുറുശ്ശി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിന് സമീപത്താണ്. സ്കൂളിൻ്റെ സുരക്ഷയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുട്ടികളുടെ സുരക്ഷയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിരവധി പ്രശ്നങ്ങളൊക്കെ സമകാലിക സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നതിനാൽ കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്, അവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സി സി ടി വി സ്ഥാപിക്കുക എന്നൊരാശയം സ്റ്റാഫ് മീറ്റിങ്ങിലും പി ടി എ മീറ്റിങ്ങിലൊക്കെ ഉന്നയിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് സി സി ടി വി സ്ഥാപിക്കുന്നതിന് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം അഭ്യർത്ഥിച്ചത്. വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ഈ സ്കൂളിൽ നിന്നും മുൻപേ പഠിച്ചു പോയ എസ് എസ് എൽ സി ബാച്ചുകാർ ഓരോ വർഷങ്ങളിലുള്ള ഡിവിഷൻ വൈസ് ആയിട്ടും അതുപോലെ തന്നെ വർഷം നോക്കിയിട്ടുമൊക്കെ ഞങ്ങൾക്ക് സംഭാവന തരികയും ഇപ്പോൾ ഒരു പത്ത് സി സി ടി വി സ്കൂളിൻ്റെ വിവിധ ഏരിയകളിൽ സ്ഥാപിക്കാനുള്ള തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചുവരുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് സുരക്ഷ നൽകുകയെന്ന ചിന്തയിലാണ് സ്കൂളിൽ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കുന്നത്. News desk Youtalk.